സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും പല കോണുകളിലും ഇപ്പോൾ തെരുവു നായകളുടെ ശല്യം രൂക്ഷമാണ്. കടിയേൽക്കുന്ന സംഭവം ഇപ്പോൾ ഇവിടെ എന്നും നടക്കുന്ന ഒരു സംഭവമായി മാറിയും കഴിഞ്ഞു. ഇതിനിടയിൽ തെരുവു നായകൾ മനുഷ്യ ജീവനുകൾ എടുക്കുമ്പോഴും ആനിമൽ ബർത്ത് കൺട്രോൾ സെന്റർ ഇല്ലാതെ സംസ്ഥാനത്തെ ജില്ലകൾ എന്നുള്ളതാണ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ABC കേന്ദ്രങ്ങളില്ല എന്നാണ് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നോ അതിലധികമോ സെന്ററുകൾ ഉള്ളിടങ്ങളിൽ പ്രവർത്തനം പേരിന് മാത്രവുമാണ്. ജനം ബ്രേക്കിംഗ് ആണ്. എസ് ശാലിനിയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശാലിനി, ഈ നായകളെ വന്ധ്യംകരിക്കുന്നില്ല എന്ന ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർന്ന കാര്യമാണ്. ഇപ്പോൾ അതിനുള്ള സെന്ററുകൾ പോലും ഇല്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പ്രതിദിനം സംസ്ഥാന വ്യാപകമായി 10-ലധികം നായകളുടെ കടികളാണ് പലയിടത്തു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്, പല ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ തെരുവുനായ ആക്രമണം, കുട്ടികളെ ആക്രമിക്കുന്നു, കുട്ടികൾ പേവിഷബാധയേറ്റ് മരണത്തിന് കീഴടങ്ങുന്നു. അങ്ങനെ ദുരന്ത വാർത്തകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമ്പോഴും സർക്കാർ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. RTI രേഖാപ്രകാരം പറയുകയാണെങ്കിൽ 4 ജില്ലകളിൽ ഒരു ABC കേന്ദ്രം, ആനിമൽ ബെർത്ത് കൺട്രോൾ യൂണിറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു കേന്ദ്രം പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് ഈ ABC കേന്ദ്രങ്ങൾ ഒരെണ്ണം പോലും പ്രവർത്തിക്കാത്തത് അല്ലെങ്കിൽ ഇല്ലാത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ മലപ്പുറം ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലം ഏറ്റെടുക്കൽ പോലും നടന്നിട്ടില്ല അതുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന സംഭവമായി നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. അതായത് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകിയിരുന്നു. അതിൽ അവർ പറയുന്നത് ഇത്തരത്തിലാണ്: തെരുവുനായ ആക്രമണം വർദ്ധിക്കുമ്പോഴും സംസ്ഥാനത്ത് ഈ കേന്ദ്രങ്ങൾ തുടങ്ങാൻ തങ്ങൾക്ക് കഴിയാത്തത് ആ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാനോ പരിചയസമ്പന്നരായ ആളുകളില്ലാത്തത് കൊണ്ടെന്നുള്ളതാണ്. അതായത് ആനിമൽ കാച്ചേഴ്സിനെ കിട്ടാനില്ല, ഒപ്പം തന്നെ എങ്ങനെയാണത് വന്ധീകരണം നടത്തേണ്ടതെങ്കിൽ ആ വന്ധ്യംകരിക്കേണ്ട ആ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ ക്ഷാമം, ഒപ്പം തന്നെ ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഈ ABC കേന്ദ്രങ്ങൾ തുടങ്ങാനും ഒപ്പം തന്നെ ഇവരെ വന്ധീകരിച്ച് കഴിഞ്ഞാൽ ഇവരെ മറ്റ് പാർപ്പിക്കേണ്ട സ്ഥലം അഭയകേന്ദ്രങ്ങളടക്കം തുടങ്ങാൻ പ്രദേശവാസികളടക്കം സമ്മതിക്കാത്തതടക്കമുള്ള കാര്യങ്ങൾ തിരിച്ചടിയാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സൂചിപ്പിക്കുന്നത്. അതിൽ മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ആശങ്കയുണ്ടാക്കിക്കൊണ്ട് ഈ തെരുവുനായ ആക്രമണം രൂക്ഷമാകുമ്പോഴാണ് സർക്കാർ ഇത്തരത്തിലൊരു മെല്ലപ്പോക്ക് തുടരുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, സംസ്ഥാനത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 7 മാസത്തിനിടെ സംസ്ഥാന വ്യാപകമായി വന്ധ്യംകരിച്ചത് 11,193 നായകളെ മാത്രമാണ്. 2019 ലൈവ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം സംസ്ഥാനത്ത് ഏകദേശം 3 ലക്ഷത്തോളം തെരുവ് നായ്ക്കളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു 2019 കണക്കാണ്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം 2025 എത്തുമ്പോൾ ആ 3 ലക്ഷം എന്നുള്ളത് 6 ലക്ഷമോ അല്ലെങ്കിൽ 12 ലക്ഷമോ ഒക്കെ ആയി കാണും. അപ്പോഴും സർക്കാർ ഇക്കാര്യത്തിൽ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെ മാത്രം തെരുവുനായകളുടെ ആക്രമണം അല്ലെങ്കിൽ കടിയേറ്റത് 1,31,244 പേർക്കാണ് എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് കൂടി ആരോഗ്യവകുപ്പ് കൂടി പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ കണക്കുകൾ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ അനാസ്ഥ തുടരുന്നത്.
ശരി ശാലിനി, സംസ്ഥാനത്തെ പല ജില്ലകളിലും Animal Birth Control സെന്റർ ഇല്ല എന്നുള്ള വാർത്തയാണ് വിവരാവകാശ രേഖ വഴി നമുക്ക് വ്യക്തമാകുന്നത്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ABC centre ഇല്ല, ABC centre ഇല്ല എന്നാണ് വിവരാവകാശ രേഖ പറയുന്നത്. എന്തായാലും തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ എന്നുള്ളതാണ്. എസ് ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.